IPL-ൽ മുംബൈ ഇന്ത്യൻസിലെ നായകസ്ഥാനം നഷ്ടമായ rohit sharma ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനാവണമെന്ന മുൻ താരം അമ്പാട്ടി റായുഡുവിന്റെ ആഗ്രഹമാണ് ഇപ്പോൾ cricket പ്രേമികൾക്കിടയിൽ ചർച്ചയാകുന്നത്. ക്യാപ്റ്റൻസിയിൽ ഏത് ടീമിൽ വേണമെങ്കിലും മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന താരമാണ് രോഹിത് എന്നാണ് rayudu പറയുന്നത്. ധോണി അടുത്തു തന്നെ IPL മതിയാക്കുമെന്ന റിപ്പോർട്ടുകളിലും 2025-ലെ മെഗാലേലത്തിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു റായുഡുവിന്റെ കമന്റ്. മുംബൈ ഇന്ത്യൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും വേണ്ടി IPL കളിച്ച ambati rayudu കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ച് കിരീടം നേടിയ ചെന്നൈ ടീമിന്റെ ഭാഗമായിരുന്നു. IPL 2025 സീസണിന് മുമ്പ് മെഗാ താരലേലം ഉണ്ടാകുമെന്ന് ചെയർമാൻ അരുൺ ധുമൽ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. മെഗാ ലേലത്തിന് മുമ്പ് മൂന്നോ നാലോ താരങ്ങളെ നിലനിർത്താനേ ഫ്രാഞ്ചൈസികൾക്ക് അവസരമുണ്ടാകൂ. IPL 2024 സീസണിന് മുന്നോടിയായി രോഹിത് ശർമ്മയ്ക്ക് പകരം ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനാക്കിയിരുന്നു. ടീമിന്റെ ഭാവി കൂടി കണക്കാക്കിയായിരുന്നു ഈ നീക്കം. അതിനാൽ തന്നെ 2024 സീസൺ മുംബൈ ഇന്ത്യൻസിൽ രോഹിത്തിന്റെ അവസാന എഡിഷനായിരിക്കും എന്ന് കരുതുന്നവർ ഏറെ. ഇതേ കണക്ക് കൂട്ടലാണ് റായുഡുവിനുമുള്ളത്. രോഹിത്തിന് അടുത്ത 5ഓ 6ഓ വർഷം കൂടി കളിക്കാനാവും. അദ്ദേഹത്തെ വരും വർഷങ്ങളിൽ ചെന്നൈ ജേഴ്സിയിൽ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുംബൈക്കായി അദ്ദേഹം ഏറെക്കാലം കളിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം മികച്ചൊരു ക്യാപ്റ്റനായിരുന്നു. നിരവധി കിരീടങ്ങൾ മുംബൈക്കായി അദ്ദേഹം നേടിക്കൊടുത്തു. ക്യാപ്റ്റൻസിയിൽ ഏത് ടീമിൽ വേണമെങ്കിലും അദ്ദേഹത്തിന് മികവ് പ്രകടിപ്പിക്കാനാവും. എന്നാൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് രോഹിത്താണ്. ഇങ്ങനെയായിരുന്നു റായുഡുവിന്റെ വാക്കുകൾ. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസിയിൽ ഒരു പതിറ്റാണ്ടു നീണ്ട rohit sharma യുഗത്തിന് അന്ത്യം കുറിക്കപ്പെട്ടത് കഴിഞ്ഞ ഡിസംബറിലാണ്. മുംബൈ ഇന്ത്യൻസിൽ തലമുറ മാറ്റത്തിന് വഴിതെളിച്ച് rohit sharma ക്യാപ്റ്റൻസിയിൽ നിന്നും പടിയിറങ്ങിയപ്പോൾ ടീമിലേക്ക് മടങ്ങിയെത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് പുതിയ നായകനായി അവരോധിക്കപ്പെട്ടത്. ഏറെ വൈകാരികമായാണ് ഈ തീരുമാനത്തോട് മുംബൈ ആരാധകർ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ലക്ഷക്കണക്കിന് ഫോളോവർമാരാണ് മുംബൈയെ അൺഫോളോ ചെയ്തു പോയത്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നാണ് തങ്ങളുടെ മുൻ താരം കൂടിയായ ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻസ് IPL 2024 സീസണിന് മുന്നോടിയായി സ്വന്തമാക്കിയത്. മുംബൈ ഇന്ത്യൻസിലേക്ക് മടങ്ങി വരാൻ ക്യാപ്റ്റനാക്കണം എന്ന ഉപാധി പാണ്ഡ്യ മുന്നോട്ട് വെച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 10 സീസണുകളിലായി 5 IPL കിരീടം മുംബൈക്ക് സമ്മാനിച്ച രോഹിത് ശർമ്മക്ക് ഇതോടെ ക്യാപ്റ്റന്റെ കസേര ഒഴിയേണ്ടി വരികയായിരുന്നു. അതേസമയം IPL ഉദ്ഘാടന മത്സരത്തിനിറങ്ങുന്ന ചെന്നൈ സൂപ്പർ കിങ്സിനെ 17-ാം സീസണിലും നയിക്കുന്നത് MS ധോണിയാണ്. മാർച്ച് 22-ന് ആരംഭിക്കുന്ന ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ആദ്യ മത്സരം. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസ് മാർച്ച് 24-ന് ഗുജറാത്ത് ടൈറ്റൻസിനെ ആദ്യ മത്സരത്തിൽ നേരിടും.